കൊല്ലം ആയൂരിൽ ഇന്നുണ്ടായത് ദാരുണമായ സംഭവം. ടെക്സ്റ്റൈൽസ് ഉടമയെയും മാനേജരായ സ്ത്രീയെയും ഷോപ്പിന്റെ പിന്നിലെ ഹാളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ടെക്സ്റ്റൈൽസിന്റെ ഉടമ കോഴിക്കോട് സ്വദേശിയായ അലിയും സ്ഥാപനത്തിലെ മാനേജരായ പള്ളിക്കൽ ദീപാവിലാസത്തിൽ ദിവ്യമോളെയുമാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ആയൂർ കൊട്ടാരക്കര റോഡിൽ പ്രവർത്തിച്ചു വരികയാണ് ലാവിഷ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സ് എന്ന സ്ഥാപനം. ഇന്നലെ രാത്രിയിൽ ദിവ്യമോൾ വീട്ടിലെത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ അന്വേഷണം നടത്തിയെങ്കിലും ദിവ്യയെ കണ്ടെത്താനായില്ല. ദിവ്യയുടെ ഫോണിൽ വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇന്ന് രാവിലെ കടയിലെ മറ്റ് ജീവനക്കാർ കടയിലെത്തിയപ്പോൾ കട തുറക്കാത്തതിനെ തുടർന്ന് കടയുടെ പിന്നിലെ ഹാളിൽ എത്തി നോക്കിയപ്പോഴാണ് രണ്ടുപേരെയും തൂങ്ങി നിൽക്കുന്നത് കണ്ടെത്തിയത്. തുടർന്ന് ജീവനക്കാർ ചടയമംഗലം പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. അലിക്ക് ലാവിഷ് ടെക്സ്റ്റൈൽസ് കൂടാതെ ചടയമംഗലത്ത് മറ്റൊരു ഫർണിച്ചർ ഷോപ്പ് ഉണ്ടായിരുന്നെന്നും ഈ ഫർണിച്ചർ ഷോപ്പിലെ ജീവനക്കാരിയായിരുന്നു ദിവ്യമോളെന്നും ആയൂരിൽ ടെക്സ്റ്റൈൽസ് ആരംഭിച്ചപ്പോൾ ദിവ്യമോളെ ഇങ്ങോട്ടേക്ക് മാനേജരായി പോസ്റ്റ് ചെയ്യുകയായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. ചടയമംഗലം പോലീസിനെ കൂടാതെ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തിയിരുന്നു. പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.
ടെക്സ്റ്റൈൽസ് നടത്തുന്നത് മ- ക- കരിപ്പൂരിലുള്ള ഒരു കക്ഷിയാണ്. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലാം പിന്നെ ഈ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ്സുണ്ട്, ഫർണിച്ചർ ബിസിനസ്സും എല്ലാം ഉണ്ട്. അങ്ങനെയാണ് ഇവരിവിടെ ഇത് തുടങ്ങുന്നതും ആ പെൺകുട്ടി ഇവിടുത്തെ മാനേജരായിട്ട് പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ കട തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളം ആയി. അപ്പോൾ കഴിഞ്ഞ ഓണത്തിനോടടുപ്പിച്ച് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഓണർ എന്ന നിലയിൽ വല്ലപ്പോഴുമൊക്കെ പുള്ളി ഇവിടെ വരാറുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ സാധാരണ ഈ കട തുറക്കുന്നതും അടയ്ക്കുന്നതും ഒക്കെ സ്റ്റാഫുകളാണ്. ഈ പെൺകുട്ടി മാനേജരും വരും. അപ്പോൾ രണ്ട് താക്കോലുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി താമസിച്ചൊക്കെ വന്ന് കണ്ടപ്പോൾ ഇന്നലെ കട തുറന്നു. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ഞാൻ അറി അറിഞ്ഞത് പിന്നെ ജീവനക്കാരുടെ അടുത്ത് നിങ്ങൾ പൊയ്ക്കോ, ഞങ്ങൾ പിന്നെ വന്നോളാം എന്ന് പറഞ്ഞിട്ട് വണ്ടി അതിന് വണ്ടിയൊക്കെ ഉണ്ട്, പൊയ്ക്കോളാം എന്നത് പറയുകയും ചെയ്തു. അപ്പോൾ അവർ സ്റ്റാഫ് കട അടച്ചിട്ടങ്ങ് പോയി. പക്ഷെ ഇന്ന് രാവിലെ ഇവിടെ കട തുറക്കാൻ വരുമ്പോഴാണ് ഈ സംഭവം ഒരു ജീവനക്കാർ അറിയുന്നത്. പിന്നെ ഇവർ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി പോലീസിൻ്റെ അന്വേഷണത്തിലൂടെ കൂടെ മാത്രമേ അറിയാൻ പറ്റൂ. അപ്പോൾ അതിൻ്റെ നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പോലീസ് അന്വേഷണത്തിൽ നിന്നും എന്തിനു എന്തുകൊണ്ടാണ് അവർ ആത്മഹത്യ ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റു കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറയാൻ പ്രവചിക്കാൻ പറ്റത്തില്ല, മറ്റു നിഗമനങ്ങളിലും എത്താൻ പറ്റത്തില്ല. അന്വേഷണത്തിലൂടെ അത് കണ്ടെത്തട്ടെ.
കൊല്ലം ആയൂരിൽ അതിദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ഒരു വർഷക്കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ലാവിഷ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സ് എന്ന സ്ഥാപനത്തിലെ ഓണറും അവിടെ മാനേജരായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ജീവനക്കാരിയെയും താഴത്തെ നിലയിൽ ഹാളിൽ രണ്ട് ഫാനിലായിട്ട് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. രാവിലെ മറ്റ് ജീവനക്കാർ ഇവിടെ ജോലിയെടുക്കാൻ വന്നപ്പോൾ കട അടഞ്ഞിടക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ബിൽഡിങ്ങിന്റെ താഴത്തെ നിലയിൽ ഹാളിൽ ഇരുവരെയും രണ്ട് ഫാനുകളിലായി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്ന് ജീവനക്കാർ ചടയമംഗലം പോലീസിൽ അറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി വേണ്ട നടപടിക്രമങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിദുഃഖകരമായ സംഭവമാണ്. സംഭവത്തിന്റെ ദുരൂഹതയെക്കുറിച്ച് മറ്റു കാര്യങ്ങളൊക്കെ തന്നെ വിശദമായ പോലീസ് അന്വേഷണത്തിൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ.
വളരെ ദുരൂഹമായ ഒരു സാഹചര്യത്തിലാണ് ഈ രണ്ടു പേർ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. എൻ്റെ കട മുതലാളിയും കടയിലെ മാനേജറായ സ്ത്രീയും, ചടയംകുളത്തുള്ള സ്ത്രീയാണ്, കട മുതലാളി കോഴിക്കോട്ടുകാരനുമാണ്. ഇതിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് നമുക്കറിയത്തില്ല. ഇനി അത് പോലീസ് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകിയാലേ പറ്റുകയുള്ളൂ. എന്തായാലും കഴിഞ്ഞ ഒരു വർഷമായി പ്രവർത്തിക്കുന്ന കടയാണ്. അന്ന് അഞ്ചാറ് സ്റ്റാഫുകളുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടോ മൂന്നോ സ്റ്റാഫുകളേ ഉള്ളൂ. രണ്ട് സ്റ്റാഫും പിന്നെ ഒരു ഏഹ്, ചെറിയ ചെറിയ പണിക്ക് ഒരു സ്റ്റാഫ് കൂടെ ഉള്ളൂ. അങ്ങനെ ഒരു സ്റ്റാഫാണ്. പിന്നെ ഇതിന് പിന്നിലുള്ള കാര്യം എന്താണെന്ന് അറിയത്തില്ല. ചടയമംഗലത്താണ് കുട്ടിയുടെ വീട്. ഈ മരിച്ച കുട്ടിയുടെ, ആത്മഹത്യ ചെയ്ത കുട്ടിയുടെ ചടയമംഗലത്താണ്. ആത്മഹത്യ ചെയ്ത് ആത്മഹത്യ ചെയ്തത് എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ രണ്ട് പെൺകുട്ടികളാണ്, പത്ത് വയസ്സും പതിനഞ്ച് വയസ്സുമുള്ള രണ്ട് പെൺകുട്ടികളാണ്. അദ്ദേഹം പിന്നെ ഭർത്താവ് കൂലിപ്പണിയും ഡബിൾ ടാപ്പിങ്ങുകയാണ് ചെയ്യുന്നത്. ഇത് നല്ല സ്മാർട്ടായ പെൺകുട്ടിയാണെന്ന് പറയുന്നത്. അതിൽ കൂടുതൽ നമുക്കറിയില്ല.